അപ്പോൾ നമുക്ക് നോക്കാവേ. ഇതെനിക്ക് ഒരു സർവേ ഞാൻ ഏൺ ചെയ്തിട്ടുണ്ട്. Zero point two two eight ഡോളറാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ഞാൻ കയറുന്നതിൽ രണ്ട് മൂന്ന് സർവേസിന് ഞാൻ സ്ക്രീൻ ഔട്ടായി പോകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായി തന്നെ ഇതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ എൻ്റെ ഒരു വേറൊരു ഈ ഒരു എൻ്റെ ചാനലിൽ കയറി കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ ഒരിക്കലും നിങ്ങൾ ഒരു സർവേ, അതായത് നമ്മൾ profile survey complete ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് profile survey എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് അറിയണമെങ്കിൽ അതും ഇതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുക. അപ്പോൾ ഞാൻ എങ്ങനെയാണ് profile survey എങ്ങനെയാണ് ശരിയായ രീതിയിൽ സെറ്റ് ചെയ്യാമെന്നുള്ള വരെയും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാമേ. അപ്പോൾ ഇവിടെ ഇനി ഈ ഒരു സർവേ നിങ്ങൾക്ക് കണ്ടോ, ഞാൻ ഒരെണ്ണം ഡിസ്ക്വാളിഫൈ ആയിട്ടുണ്ട്. അപ്പം ഇതിൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം നിങ്ങൾ ആദ്യമേ ഓർത്തിരിക്കുക. profile survey നമ്മൾ ആദ്യം നമ്മൾ timebucks രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉറപ്പായും profile survey ചെയ്തിരിക്കണം. ആ സർവേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള കാര്യം ഒരു ബുക്കിൽ നിങ്ങളെല്ലാം എഴുതി വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു സർവേ നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് സർവേ ആദ്യം ക്വാളിഫൈ ചെയ്യണം. നമ്മൾ അതിൽ നമ്മൾ ഈ നമ്മുടെ ഇതുണ്ടല്ലോ സർവേ പ്രൊഫൈൽ നമ്മൾ കൊടുത്ത കാര്യങ്ങളാണ് ആദ്യം നമ്മളോട് ഫസ്റ്റ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് സർവേയിൽ എൻട്രി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ എനിക്കിപ്പോൾ ഒരു സർവേ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ സർവേയിൽ ഞാൻ മാർക്ക് റിസർച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ സി ലെവൽ അതൊക്കെ ഞാൻ എൻ്റെ പ്രൊഫൈൽ ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളത് ക്വാളിഫൈ ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഡിസ്ക്വാളിഫൈ ആവുക എന്നുള്ളത് ഞാൻ വീണ്ടും പറഞ്ഞുതരാം. ഞാൻ ഇവിടെ എൻ്റെ ഏജ് കൊടുക്കുന്നത് തേർട്ടി ആണ്. ഞാൻ ശരിക്കും എൻ്റെ പ്രൊഫൈലിൽ ട്വൻറ്റി നയൻ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ സ്ക്രീൻ ഔട്ട് ഞാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾ തെറ്റിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ, നമ്മുടെ പ്രൊഫൈൽ സർവേക്ക് നമ്മൾ തെറ്റിച്ച് നമ്മളിവിടെ കൊടുത്താൽ നമ്മൾ സ്ക്രീൻ ഔട്ട് ആവുന്ന രീതി. ഇനി വേറൊരു സർവേ ഞാൻ എൻ്റർ ചെയ്യുന്നുണ്ട്. ഇതിൽ ഇനിയുള്ള കാര്യം, നമ്മൾ ഇപ്പോൾ നമ്മൾ നേരെ കൊടുത്താലും ചിലപ്പോൾ നമ്മുടെ സർവേ ഡിസ്ക്വാളിഫൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് വിഷയമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ വീണ്ടും ഒരു സർവേ എൻ്റർ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളും കറക്റ്റായിട്ടാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഞാൻ ഈ ഒരു സർവേയിൽ എൻ്റർ ചെയ്തു പോകും. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങളുടെ പോ അവർ കുറച്ച് പോളിസിയും കാര്യങ്ങളൊക്കെ പറയും. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി വേറൊരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുകളിൽ നമ്മൾ ത്രീ ഡോട്ടിൽ കയറി ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ മനസ്സിലാക്കാനും ആൻസർ കൊടുക്കാനും പറ്റും. ഇത് നോക്കിയാൽ അറിയാം ഞാനിപ്പോൾ ഒരു സർവേക്ക് എൻ്റർ ചെയ്യുന്നുണ്ട്. ഈ കൊടുക്കുന്ന ഡീറ്റെയിൽസ് ഫുള്ളും എൻ്റെ പ്രൊഫൈൽ സർവേയിൽ ഞാൻ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നതും ഞാൻ കൊടുക്കുന്നതും. ഇനി അപ്പോൾ നമ്മളത് സർവേ എൻ്റർ ചെയ്തപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ക്ലോത്തിങ് കമ്പനിയുടെ നെയിംസാണ്. അപ്പം എനിക്ക് കുറച്ചൊക്കെ അറിയാം. ഇനി നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു ഇപ്പം നമ്മൾ ഗൂഗിളിലാണ് timebucks ചെയ്യുന്നത്, സർവേ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ സൈറ്റിൽ കയറിയാണ് ചെയ്യുന്നത്.
ഇനി നിങ്ങൾ ക്രോമിൽ കയറിയിട്ട് ഈ പേരുകളൊക്കെ ഒന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഏതൊക്കെയാണ് പേരുകളെന്നുള്ളത്. എന്നിട്ട് അവിടെ നിന്നെടുത്ത് കോപ്പി പേസ്റ്റ് ഒരിക്കലും ചെയ്യാതിരിക്കുക. അവിടെ നിന്ന് നോക്കി നിങ്ങൾ ഇപ്പുറത്തോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കയറി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ സർവേ ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ നമ്മൾ എന്താ പറയുക, നമുക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ഇനി ചെയ്യേണ്ട കാര്യം, രണ്ടാമത്തെ കാര്യം വെച്ചാൽ നിങ്ങൾ നന്നായിട്ട് തന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിക്കുക. നിങ്ങളിപ്പോൾ ഇരുപത് മിനിറ്റിൻ്റെ സർവേ ആണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ ഒരിക്കലും ഒരു പത്ത് മിനിറ്റിൽ നിങ്ങൾ സർവേ ചെയ്ത് തീർക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ questions by one by one വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തായാലും ഒരു മടുപ്പ് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർ ദയവായി ചെയ്യാതിരിക്കുക, അതേ ഉള്ളൂ വഴി. ഓക്കെ, വെറുതെ പറയുന്നതല്ല കേട്ടോ. അപ്പം ഞാനിവിടെ എയ്റ്റി നയൻ പെർസെൻറ്റേജ് ഞാൻ എൻ്റെ സർവേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ അറിയാം, ക്വസ്റ്റ്യൻസ് എപ്പോഴും വായിക്കുക. ഓക്കെ, ഇത് ഈ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നതും നമ്മുടെ ഓപ്ഷൻസിന് വേണ്ടി നമ്മൾ നമ്മൾ ഇതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാ ലാസ്റ്റ് ഞാൻ ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്, എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. Two dollar zero point two two eight ഡോളറാണ് എനിക്കിതിന് വേണ്ടി കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ കുറച്ച് എൻഡ് ഭാഗത്തെത്തുമ്പോഴുള്ള കാര്യങ്ങളാണ് ഫസ്റ്റ് കാണിച്ചത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മൾ തുടക്കത്തിലുള്ള കാര്യമാണ് വീണ്ടും കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇനി കുട്ടികളുടെ ക്ലോത്തിങ് കമ്പനികളുടെ കുറിച്ചാണ് ചോദിക്കുന്നത്. അതും ഞാൻ സെയിം ഗൂഗിളിൽ കയറിയിട്ട് അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് അതുപോലെ ഇവിടെ അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വരുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓപ്ഷനും കാര്യങ്ങളാണ്, നമ്മുടെ ഒപ്പീനിയനാണ് ചോദിക്കുന്നത്. അത് നമുക്ക് എന്ത് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒരു കാര്യം ചോദിക്കുമ്പോൾ എപ്പോഴും പോസിറ്റീവായി തന്നെ ഇതിലോട്ട് എൻട്രി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളെപ്പോഴും നെഗറ്റീവായിട്ട്, അതായത് നമുക്കിനി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഇല്ലെങ്കിൽ പോലും ഉണ്ടെന്ന് കൊടുക്കുക. ഓക്കെ, എപ്പോഴും പോസിറ്റീവായിട്ട് വേണം നമ്മൾ ഓരോ സർവേയും അപ്രോച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളൊരു സർവേയാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ ഈ വരുന്നതെല്ലാം നമ്മുടെ ഒപ്പീനിയനാണ് കൊടുക്കേണ്ടത്. ഇതിൽ ഒരു തരത്തിലും നമ്മൾ ഡിസ്ക്വാളിഫൈ ആവാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ നേരെ വായിക്കാതെ ഒരു ആൻസർ ചെയ്യുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാവും നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കാതെയാണ് ആൻസർ ചെയ്യുന്നത്. ഇതൊക്കെ ഞാനിപ്പോൾ ബ്ലറായി കൊടുക്കുന്നുണ്ട്, കാരണം ചിലപ്പോൾ നമുക്ക് സെക്യൂരിറ്റി എന്തെങ്കിലും പ്രശ്നങ്ങൾ.